നമസ്കാരം, Malayali Vartha അനാലിസിസിലേക്ക് സ്വാഗതം. തന്നെ നിരന്തരം വേട്ടയാടുകയും ഇടതുപക്ഷ വിരുദ്ധവുമായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന CPM നേതാക്കൾക്കെതിരെ മുതിർന്ന നേതാവ് G. Sudhakaran വീണ്ടും ആഞ്ഞടിക്കുന്നു. പുറകിൽ കടാര ഒളിപ്പിച്ചു വെച്ച് കുത്തുന്നതാണ് പലരുടെയും രീതി. മനസ്സ് ശുദ്ധമായിരിക്കണം, അതാണ് ഇടതുപക്ഷ ശൈലി. കാലുവാരാൻ കലയും ശാസ്ത്രവുമായി കൊണ്ടു നടക്കുന്ന കുറച്ചാളുകൾ ഇവിടെയുണ്ട്. അവർ ഇന്നലെയുമുണ്ട്, നാളെയും ഉണ്ടാവുമെന്നും സുധാകരൻ തുറന്നടിച്ചിരിക്കുകയാണ്. യാതൊരു തരത്തിലുമുള്ള അഴിമതി കാണിക്കാതെ പൊതുപ്രവർത്തനം നടത്തുന്ന തന്നെ താറടിച്ചു കാണിക്കാൻ ശ്രമിക്കുന്നവർക്കും അതിന് കൂട്ടുനിൽക്കുന്നവർക്കും അത് കണ്ടിട്ട് മിണ്ടാതിരിക്കുന്നവർക്കും എതിരെ സുധാകരൻ തിരിയുമ്പോൾ CPM-ന് നെഞ്ചിടിപ്പ് കൂടുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും പാർട്ടി സംസ്ഥാന നേതൃത്വത്തിന്റെയും പ്രവർത്തനങ്ങളിൽ കടുത്ത അതൃപ്തനാണ് താനെന്നാണ് സൂചന കഴിഞ്ഞയാഴ്ച അദ്ദേഹം നടത്തിയിരുന്നു. അതിനെതിരെ പ്രതികരിക്കേണ്ട എന്നാണ് സംസ്ഥാന നേതാക്കൾ തീരുമാനിച്ചിരിക്കുന്നത്. അതിന് പിന്നാലെയാണ് അദ്ദേഹം വീണ്ടും ഈ വെടിപൊട്ടിച്ചിരിക്കുന്നത്. 2001 കായംകുളത്ത് മത്സരിച്ചപ്പോൾ CPM നേതാക്കൾ ഇടപെട്ട് തന്നെ തോൽപ്പിക്കുകയായിരുന്നു എന്നും 300 വോട്ടുകൾക്കാണ് പരാജയപ്പെട്ടതെന്നും വെളിപ്പെടുത്തി. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി സെക്രട്ടറിയായ CPM നേതാവ് KK Chellappan തനിക്ക് വോട്ട് ചെയ്യരുത് എന്ന് നിർദ്ദേശം നൽകി. അങ്ങനെ കായംകുളത്ത് കാലുവാരുകയായിരുന്നു തുടങ്ങിയ ഗുരുതരമായ ആരോപണങ്ങളാണ് അദ്ദേഹം അഴിച്ചുവിടുന്നത്. സുധാകരന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ തവണ അമ്പലപ്പുഴയിൽ സലാമിനെ വിജയിപ്പിച്ച MLA ആക്കിയെങ്കിലും പ്രചാരണത്തിന് ഇറങ്ങിയില്ല എന്ന് കാട്ടി നേതൃത്വത്തിന് പരാതി നൽകി. ആരോപണത്തിൽ കഴമ്പില്ല എന്ന് സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ കണ്ടെത്തിയിരുന്നു. ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തിയ എളമരം കരീമും പക്ഷേ തന്നോട് നീതി കാണിച്ചില്ല എന്ന് സുധാകരൻ വ്യക്തമാക്കുന്നു. താൻ 8 പേജുള്ള വിശദീകരണം നൽകിയിട്ടും ഒരു വരി പോലും റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. കരീം അതിന് മറുപടിയും നൽകിയില്ല. കരീം, KT Jaleel, MA Arif തുടങ്ങിയവർ CPM-ൽ വേറൊരു അച്ചുതണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന കാര്യം പരസ്യമായ രഹസ്യവുമാണ്. ഇതിനെ ചോദ്യം ചെയ്യാൻ നേതൃത്വം തയ്യാറാകുന്നില്ല. ആലപ്പുഴയിൽ ഇടതുപക്ഷത്തിന് യോജിക്കാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന നേതാക്കളുണ്ട്. ലഹരി മാഫിയ പ്രവർത്തനങ്ങൾക്ക് ഇവർ ചുക്കാൻ പിടിക്കുന്നുമുണ്ട്. പല നേതാക്കൾക്കിടയിലും സ്ത്രീവിരുദ്ധ സമീപനങ്ങൾക്കെതിരെ പരാതികൾ ഉയർന്നിട്ടുണ്ട്. ലോക്കൽ നേതാക്കളെ അടക്കം പുറത്താക്കിയിട്ടുണ്ട്. ഇത്തരക്കാർക്ക് പിന്തുണ നൽകുന്ന വിഭാഗം പാർട്ടിയിൽ സജീവവുമാണ്. ഇവർക്കെതിരെ സുധാകരൻ എല്ലാ കാലവും ശക്തമായ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് പലരുടെയും കണ്ണിലെ കരടാണ് അദ്ദേഹം. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് പൊതുമരാമത്ത് മന്ത്രിയായ മികച്ച പ്രവർത്തനങ്ങൾ G. Sudhakaran നടത്തിയത്. എന്നാൽ രണ്ടാം തവണ പിണറായി വിജയൻ അദ്ദേഹത്തെ പ്രായത്തിന്റെ പേരിൽ തഴഞ്ഞു. അതിലും കടുത്ത അമർഷമുണ്ട്. സുധാകരന്റെ കാലത്ത് തുടങ്ങി പകുതിയാക്കിയ പല പരിപാടികളും മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യുകയും മുൻ മന്ത്രിയുടെ കാര്യം സ്മരിക്കാതിരിക്കുകയും ചെയ്തു. ഇതിനെതിരെയും സുധാകരൻ രംഗത്ത് വന്നിരുന്നു. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിൽ CPM-നെതിരെ രംഗത്ത് വന്ന നേതാക്കളിൽ ഒരാളാണ് സുധാകരൻ. ED ഭരണഘടനാപരമായി അന്വേഷണം നടത്തുന്ന ഏജൻസിയാണെന്നും അവർ അന്വേഷണം നടത്തുമ്പോൾ എന്തിനാണ് ഭയക്കുന്നത് എന്നും സുധാകരൻ ചോദിച്ചു. MK Kannan അടക്കമുള്ള സഖാക്കൾക്ക് തെറ്റുപറ്റിയെങ്കിൽ ജനങ്ങളോട് ഏറ്റുപറഞ്ഞ് തെറ്റ് തിരുത്തണമെന്നും നിർദ്ദേശിച്ചു. അതും CPM-ന് വലിയ തലവേദനയായിരുന്നു. സുധാകരന്റെ നിലപാടുകൾ പാർട്ടി നിലപാടുകളായതിനാൽ പലർക്കും അദ്ദേഹത്തിനെതിരെ തിരിയാനായിരുന്നില്ല. പാർട്ടി ഭരണഘടന പ്രകാരമുള്ള വിമർശനങ്ങളാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. അധികാരത്തിന്റെ മറവിൽ അഴിമതിയും അധികാര ദുർവിനിയോഗവും നടത്തുന്ന നിരവധി നേതാക്കൾ CPM-ലുണ്ട്. ഇവർക്ക് ഒന്നും യാതൊരു തരത്തിലുമുള്ള ജനപിന്തുണ ഇല്ല. പൊതുജന പിന്തുണ ഇല്ലാതെ ആർക്കും MLA ആകാനാകില്ല എന്ന് സുധാകരൻ ചൂണ്ടിക്കാണിച്ചത് അതുകൊണ്ടാണ്. പ്രാദേശിക തലത്തിലുള്ള നേതാക്കളിൽ പലരും ചെറിയ ചെറിയ സംഘങ്ങളായി ചേർന്ന് പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. എതിർ ശബ്ദങ്ങളെ കേൾക്കേണ്ടെന്ന പകരം പോലീസിനെ ഉപയോഗിച്ചോ സ്വന്തം കയ്യൂക്ക് കണ്ടോ അടിച്ചമർത്തുകയോ ആണ്. ഇത് വലിയ ജനകീയ എതിർപ്പിന് കാരണമാകുമെന്ന് G. സുധാകരനെ പോലെയുള്ള നേതാവ് ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് മുഖവിലക്കെടുക്കാൻ നേതൃത്വം തയ്യാറാകുന്നുമില്ല. പാർട്ടിയിലുള്ളവരെ പോലും ഒറ്റുകൊടുക്കാൻ നേതാക്കളിൽ പലർക്കും മടിയുമാണ്. കോൺഗ്രസ് ചരിത്രത്തിലെ ഏറ്റവും ദുർബലമായ അവസ്ഥയിലൂടെ കടന്നുപോകുന്നത് കൊണ്ട് മാത്രമാണ് പാർട്ടിയും സർക്കാരും പിടിച്ചു നിൽക്കുന്നത്. സാധാരണക്കാരുടെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് ആദ്യം പരിഗണന നൽകാതെ കോടികൾ കമ്മീഷൻ നൽകുന്ന പദ്ധതികളുമായി മുന്നോട്ട് പോകുന്നതിനാലാണ് സർക്കാർ താൽപര്യം കാണിക്കുന്നത്. അതുകൊണ്ട് സുധാകരന്റെ വാക്കുകൾക്ക് വില കൽപ്പിച്ചില്ല എങ്കിൽ സർക്കാരും CPM-ഉം വലിയ വില നൽകേണ്ടി വരും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ജനങ്ങളെ വെറുപ്പിക്കാനല്ല, ജനകീയ മുഖം വീണ്ടെടുക്കാനാണ് സർക്കാർ നോക്കേണ്ടത്. അദാനിയെ പോലെയുള്ള വൻകിട കമ്പനികൾക്കും ഊരാളുങ്കലിനെ പോലെയുള്ള സൊസൈറ്റികൾക്കും മാത്രം വളരാൻ അവസരം ഉണ്ടാക്കിക്കൊടുക്കുന്ന സമീപനം മാറ്റിയില്ല എങ്കിൽ ജനകീയ പ്രതിരോധത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാനാവാതെ ഈ സർക്കാർ നിലം പതിക്കുമെന്ന മുന്നറിയിപ്പ് കൂടിയാണ് സുധാകരൻ നൽകുന്നത്.